السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبد الله ورسوله. أما بعد. സർവാദരണീയരായ പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങളെ, സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സദസ്സ് കബൂൽ ചെയ്ത് ഇവിടെ ഓതപ്പെട്ട എല്ലാ ഖൈറാത്തുകളും ഹസനാത്തുകളും നമ്മുടെ ശൈഖുന ഇ കെ മുഹമ്മദ് ദാരിമി അൽ ഖാദിരി അവരുകളുടെ ഹദ്റത്തിലേക്കും അവിടുത്തെ ഉപ്പ, അവിടുത്തെ സഹോദരന്മാർ തുടങ്ങിയുള്ള എല്ലാ മഹാന്മാർ, സ്വാലിഹീങ്ങൾ, ഔലിയാക്കൾ, അവരെ ഹദ്റത്തിലേക്കും അല്ലാഹു എത്തിച്ച് അവരെ മദത് കൊണ്ട് നാം ഓരോരുത്തരെയും അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ഇ കെ ദാരിമി ഉസ്താദ് കൂടുതലായി തെക്കം ജില്ലയിലായിരുന്നു അവരുടെ ആത്മീയ തേരോട്ടം. കൊല്ലം ജില്ലയുടെ അങ്ങേയറ്റത്തുള്ള കേരളപുരം, അതാണ് അവിടുത്തെ ഉപ്പയാകുന്ന കമാലുദ്ദീൻ ഉമറുൽ ഖാദിരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ ആസ്ഥാനം. കാലങ്ങൾക്ക് ശേഷം അവിടുന്ന് തിരിച്ച് പറമ്പിൽ ബസാറിലേക്ക് വരാൻ ഒരുങ്ങിയപ്പോൾ അവിടെയുള്ള ആളുകളെല്ലാം ആ വിഷമം അറിയിക്കുകയും അതിന് മറുപടിയായി എൻ്റെ കദമ തുടരാൻ പറ്റിയ ഒരാൾ നിങ്ങൾക്ക് നേതൃത്വം നൽകാൻ വരും, ആളെ പറയാതെ ആ സന്തോഷം അറിയിച്ചു. കാലങ്ങൾക്ക് ശേഷം ആ സന്തോഷം അറിയിക്കപ്പെട്ട വ്യക്തി ബഹുമാനപ്പെട്ട ദാരിമി ഉസ്താദ് ആയിരുന്നു എന്നതാണ് സത്യം. തുടർന്ന് തെക്കൻ ജില്ലകളിൽ നൂറ്റിച്ചില്ലാനം മഹല്ലുകളിൽ, പള്ളികളിൽ ഖാദിരിയ റാത്തീബ് സ്ഥാപിച്ച് അതിലൂടെ ജനങ്ങളെയെല്ലാം ആത്മീയതയിലേക്ക് കൊണ്ടുവരാൻ വളരെ പരിശ്രമം നടത്തി. ആ പരിശ്രമം സന്തോഷകരമായി വിജയിച്ചു എന്നതും മറ്റൊരു സത്യമാണ്. ആരുമായി ഇടപഴകാൻ ചെറിയ കുട്ടികൾ, വലിയവർ, ചെറുപ്പക്കാർ എല്ലാവരോടും ഏത് രൂപത്തിൽ പെരുമാറണം എന്ന് നല്ലതുപോലെ അറിയുന്ന മഹൽ വ്യക്തി. മഹാനായ ശംസുലുലമയിൽ നിന്നും പഠിച്ചെടുത്ത ഇൽമ്, ശംസുലുലമ ആയത്തുകൾക്ക് എങ്ങനെയാണ് അർത്ഥം പറഞ്ഞത്, ഹദീസുകൾ എങ്ങനെയാണ് വ്യാഖ്യാനിച്ചത്, അതുപോലെ യാതൊരു തെറ്റും കൂടാതെ അതേ രൂപത്തിൽ പറയുവാനുള്ള ഓർമ്മശക്തി ഉണ്ടായി. ഇപ്പൊ നമ്മളിവിടെ ചൊല്ലിയ വരികളെല്ലാം മുഹ്യിദ്ദീൻ മാല അറബിയിലേക്കാക്കിയത് വളരെ അത്ഭുതമായി നമ്മൾ കാണും. അതെല്ലാം അള്ളാഹു അവർ കൊടുത്ത വലിയൊരു ഫൈലാൻ, അവിടുത്തെ ഉപ്പയുടെ പൊരുത്തം എന്ന് മാത്രമല്ല, ജനങ്ങളുമായി ഇടപ ഇടപഴകിയപ്പോ അന്തും ശുഹദാഉല്ലാഹി ഫിൽ അർള്, മുഅ്മിനീങ്ങളെല്ലാം ഭൂമിയിൽ അള്ളാഹുവിന്റെ സാക്ഷികളാണ്. അവരുടെ വലിയ സാക്ഷിപത്രം ദാരിമി ഉസ്താദ് നല്ല മനുഷ്യനാണ്, അത് പറയാതെ ഒരാളും ഉണ്ടാവുകയില്ല. രണ്ട് വ്യക്തികൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ, മഹല്ലുകൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ, കുടുംബക്കാർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അതിൽ മദ്യം പറയാൻ ദാരിമി ഉസ്താദാണ് പോകുന്നതെങ്കിൽ രണ്ടു കൂട്ടർക്കും ഒരു വിഷമവുമില്ലാത്ത രൂപത്തിൽ സന്തോഷകരമായ മസ്ലഹത്തിന്റെ സംഭവങ്ങൾ ധാരാളം പറയാനുണ്ട്. ഞാനും ദാരിമി ഉസ്താദുമായി മുപ്പത്തിയാറ് കൊല്ലത്തെ പരിചയമുണ്ട്. എൻ്റെ നാട് ലക്ഷദ്വീപ് ആന്ധ്രത്ത്, അവിടെ വന്നു വന്നു അവിടെ ഞാൻ ഒരു പള്ളി ഉണ്ടാക്കി, അതിന് തറക്കല്ലിട്ടതും ദാരിമി ഉസ്താദാണ്. പത്തു ദിവസക്കാലം എൻ്റെ വീട്ടിൽ തന്നെ താമസിച്ചു. ആ ബന്ധം ബന്ധം അവിടെ നിന്ന് സുഖമില്ലാതെ കിടപ്പിലായി, സംസാരമുണ്ട്, ഫോൺ വിളിച്ചാൽ എടുക്കുന്നു. ആ സമയത്തെല്ലാം ഞാനുമായി ബന്ധപ്പെട്ടിരുന്നു. അതിന് ചില കാരണങ്ങളുമുണ്ട്.
ആലുവ കുന്നത്തേരി തരീഖത്തുമായുള്ള ആ വിഷയത്തിൽ എന്നെ വല്ലാതെ സഹായിച്ച ആളാണ് ദാരിമി ഉസ്താദ്. അത് സഹായിക്കാനുള്ള കാരണം എന്നോട് പറഞ്ഞു, പറഞ്ഞു ആ തരീഖത്ത് വളരെ അപകടം പിടിച്ച തരീഖത്താണ്, പക്ഷെ ആരും അത് സംബന്ധമായി ചർച്ച ചെയ്യാറില്ല. നിങ്ങളതിലേക്ക് ഇറങ്ങിയെന്ന് കേട്ടപ്പോൾ വളരെ സന്തോഷിച്ചു. കാരണം എൻ്റെ ബാപ്പ അവിടുത്തെ ഷെയ്ഖാകുന്ന അയിലക്കാട് മൂപ്പരോട് പറഞ്ഞു, തൊടുപുഴയിൽ ഒരു മുഹമ്മദ് മുസ്ലിയാരുണ്ട്, അഥവാ കുന്നത്തിരി ഷെയ്ഖിന്റെ ഷെയ്ഖാണ്, തമിഴ്നാട്ടുകാരനാണ്. അയാളടുക്കലേക്ക് ആളുകളൊക്കെ പോകുന്നു, വലിയ ഹഖായിക്ക് പറയുന്ന ആളാണ്, ഞാനൊന്ന് പോകട്ടെ. അപ്പോൾ അയലക്കാട് മൂപ്പര് പറഞ്ഞു, പോകണ്ട, അയാൾ ഹുലൂ ഹുലൂൽ ഇത്തിഹാദിന്റെ ആളാണ്. അങ്ങനെ എൻ്റെ ബാപ്പ എന്നോട് പറഞ്ഞു ആ വിഷയം. പക്ഷേ അത് പഠിച്ച് മനസ്സിലാക്കി അത് സംബന്ധമായി ഒരു തീരുമാനത്തിലേക്ക് എത്താൻ ആരും തയ്യാറായില്ല. നിങ്ങൾ അതിനുവേണ്ടി ഇറങ്ങിയ ഹിമ്മത്തിനെ ഞാൻ സമ്മതിക്കുന്നു, ദുആ ചെയ്യുന്നു. അന്ന് മുതൽ എപ്പോഴും അത് സംബന്ധമായി ഞാനുമായി സംസാരിക്കും. സമസ്തയിൽ നിന്നും അതിനെതിരെ ഫത്വ വന്നോ എന്ന് ചോദിച്ച് ചോദിച്ച് അവസാനം ഞാനുമായി സംസാരിക്കുന്ന തലേ ദിവസം സമസ്തയിൽ നിന്നും അതിനെതിരെ വിട്ടുനിൽക്കാൻ ഫത്വ വന്ന വിവരം ഞാൻ പറഞ്ഞു. പിന്നെ ഞങ്ങൾ തമ്മിൽ സംസാരം ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, എൻ്റെ പതിനെട്ടാമത്തെ വയസ്സ് മുതൽ രാവും പകലും ഒക്കെയായി നല്ല നിലയിൽ ബന്ധമുള്ള ഒരു മഹൽ വ്യക്തിയാണ്. അവിടുത്തെ ഇൽമിന്റെ ആഴം എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവില്ല, എല്ലാവരോടും അത് പറയുകയുമില്ല. ഞാനിത് പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന ആളാണ് എൻ്റെ മുമ്പിലുള്ളതെന്ന് ബോധ്യമായാൽ ഏത് ബാധിരാ സമയത്തും എഴുന്നേറ്റിരുന്ന് വളരെ ഭംഗിയായി ആ കാര്യങ്ങൾ പറയാൻ അവിടെ നമ്മൾ ഇരുന്നാൽ അറിയാതെ സമയമങ്ങ് പോകും. അത്രയും മഅലൂമാത്തുകളാണ്. എത്രയെല്ലാം ബെയ്ത്തുകൾ ഉണ്ടാക്കിയെന്നുള്ളതല്ല, എത്രയെല്ലാം ബെയ്ത്തുകളാണ് മനപ്പാഠമുള്ളത്. ഞാൻ ആദ്യം പരിചയപ്പെടുന്നത് തലയോലപ്പറമ്പ്, കോട്ടയം ജില്ലയിൽ തലയോലപ്പറമ്പ് പള്ളിയുടെ അടുത്തുള്ളൊരു വയല് പരമ്പരയിൽ വെച്ചുകൊണ്ടാണ്. അന്ന് ഞാനൊരു മുത്താലിമായി പഠിക്കുന്നു. ആ വയല് കേൾക്കാൻ വേണ്ടി ഞാൻ ചെന്നു. അന്ന് സഫലയൊക്കെ പാടി വയല് പറയുന്ന കാലം. ഒരു അഞ്ച് ദിവസത്തെ വയല് നമുക്ക് കിട്ടിയാൽ ഏത് കഠിന ഹൃദയമുള്ളവന്റെയും ഹൃദയം ലോലമാകുന്ന നല്ല സൂപ്പർ വയലാണ്. നാൽപ്പതിറ്റാണ്ടോളം വയല് പറഞ്ഞവർ മഹാനായ ഗൗസുലാലം തങ്ങളെ വയല് നാൽപ്പത് കൊല്ലക്കാലം പറഞ്ഞു. അതിനിടയിൽ വയല് കേട്ട് കരഞ്ഞു, നന്നായി മുസ്ലിമായി ആ വ്യക്തി വലിയായി, ഇങ്ങനെ പല സംഭവങ്ങളും പറയുന്നത് പോലെ ബഹുമാനപ്പെട്ട ദാരിമി ഉസ്താദിന്റെ വയൽ അങ്ങനെയായിരുന്നു ഒരു കാലഘട്ടം. രണ്ടാം ദിവസത്തെ വയലിന്റെ ആ ദിവസം ദാരിമി ഉസ്താദ് ഹംദും സലാത്തും ഒക്കെ കഴിഞ്ഞ് ബെയ്ത്ത് ചെല്ലാൻ തുടങ്ങി. ഏത് ബെയ്ത്താണെന്ന് എനിക്ക് ഓർമ്മയില്ല, ചെറുപ്പമാണ്. ആ ബെയ്ത്ത് ഏതാണ്ട് ഒരു മണിക്കൂറിന്റെ അടുത്തങ്ങ് ചൊല്ലി. അത് ഒരു ഒരു തടസ്സമൊന്നുമില്ല, എവിടെയെങ്കിലും ഒരു സ്റ്റോപ്പൊന്നുമില്ല. കൃത്യമായി എല്ലാ വരികളും റാഹത്തായി ഇങ്ങനെ ചൊല്ലുന്നു ഏതാണ്ട് ഒരു മണിക്കൂറിന്റെ അടുത്ത് വരെ. സുബൈർ സഖാഫി തലയോലപ്പറമ്പ് ചെവിയിൽ പോയി പറഞ്ഞു, ഉസ്താദ് ഇത് വയലിന്റെ സദസ്സാണ്. അപ്പോഴാണ് കണ്ണു തുറന്നത്. എന്നിട്ടാണ് പിന്നെ രണ്ടാമത്തെ ദിവസം വയല് പറയുന്നത്. അത്ര കണ്ട് ഹിഫുള്ള ഹിഫുള്ള വലിയ ഒരു മഹാൻ എന്ന് മാത്രമല്ല, ഏത് കിതാബും വഴങ്ങും. ഞങ്ങളെ ദ്വീപിൽ വന്ന ടൈമിൽ അവിടെ ഖുത്ബ, വെള്ളിയാഴ്ച ദിവസം ഖുത്ബ കഴിഞ്ഞപ്പോ നിങ്ങൾ എനിക്ക് സമ്മതം തരികയാണെങ്കിൽ നുബാത്തിയ ഖുത്ബ ഞാൻ പരിഭാഷപ്പെടുത്താം. അങ്ങനെ ഏതാണ്ട് രണ്ട് മണിക്കൂർ നേരം ആ നുബാത്തിയ ഖുത്ബ വായിച്ചുകൊണ്ട് അർത്ഥം പറഞ്ഞ ആ രംഗം ഇപ്പോഴും ഓർമ്മയിലുണ്ട്. അത് നേരത്തെ കുട്ടി കാണണമെന്നില്ല, ആ ടൈമിൽ കിതാബ് കയ്യിൽ കിട്ടിയാലും ഓക്കെയാണ്. തൽസമാത്തിന്റെ വിഷയത്തിൽ ബഹുമാനപ്പെട്ടവരെ കവച്ചു വെക്കാൻ ഒരാൾ അവരെ ജീവിതകാലത്ത് കേരളത്തിലുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്. ഏത് പാതിരാ സമയത്തും തൽസമാത്തിന്റെ എന്ത് വകുപ്പ് ചോദിച്ചാലും ഒരു കിതാബും എടുത്തു നോക്കാതെ എല്ലാം കൃത്യമായി പറഞ്ഞത്. ഫോണിലൂടെ വിളിച്ചു ചോദിച്ചാലും ഓക്കെയാണ്. ഒരു തവണ മാന്നാർ എന്ന് പറയുന്ന സ്ഥലം, ആ മാന്നാറിൽ ഫൈസൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്. ദാരിമി ഉസ്താദിന്റെ പ്രിയപ്പെട്ട ഒരു മൊഹിബാണ്. അയാൾ വലിയ ചെമ്പ് കച്ചവടക്കാരനാണ്, അലൂമിനിയം കച്ചവടക്കാരനാണ്. ഒരു ബാപ്പയും അങ്ങനെയാണ്. ആ ചെറുപ്പക്കാരൻ ദാരിമി ഉസ്താദിന് മുമ്പേ മരിച്ചുപോയി. ആ വീട്ടില് ഞാനൊരു തവണ ചെന്നു. ഞാനുമായി ബന്ധമുള്ള കുടുംബമാണ്. ആ ഫൈസൽ എന്നോട് പറയുകയാണ്, തങ്ങളിവിടെ വന്നത് ഞാൻ അറിഞ്ഞില്ല, ഞാൻ അപ്പുറത്ത് അടുക്കളയിലായിരുന്നു. എന്നിട്ട് അയാൾ എന്നോട് പറയുന്നു, ഞാൻ അങ്ങോട്ട് പോകാൻ കാരണം ദാരിമി ഉസ്താദ് തീയിലേക്ക് വെക്കാൻ വേണ്ടി ഒരു സാധനം എൻ്റെ കയ്യിൽ തന്നു. ഞാനത് നല്ലതുപോലെ കത്തിച്ച് റെഡിയാക്കി തീയിൽ വച്ചിട്ടുണ്ട്. ഇടക്കിടക്ക് പോയി നോക്കുമ്പോൾ തീ നല്ലതുപോലെ കത്തുന്നു. തങ്ങൾ വരുന്നതിന് കുറച്ച് മുമ്പ് എന്നെ വിളിച്ചു പറഞ്ഞു, തീ അണഞ്ഞിട്ടുണ്ടല്ലോ. ദാരിമി ഉസ്താദ് അവിടെ ഒന്നുമില്ല, ദാരിമി ഉസ്താദ് കൊല്ലത്താണ്. തീ അണഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, തീ അണഞ്ഞിട്ടില്ല. ആര് ഫൈസൽ പറയാണ്, തീ അണഞ്ഞിട്ടില്ല. ഞാൻ ഇപ്പൊ നോക്കി വന്ന് അധികരിച്ച ഒരു മൂന്ന് മിനിറ്റ് ആയിട്ടുള്ളൂ. അല്ലടോ, തീ അണഞ്ഞു. പോയി നോക്കുമ്പോൾ തീ അണഞ്ഞു എന്ന് മാത്രമല്ല, തീയിന്റെ യാതൊരു പുകയും അവിടെയില്ല.
ഇത് കൊല്ലത്തുനിന്ന് പറഞ്ഞതാണ് ദാരിമി ഉസ്താദ്. അത് ഞാൻ ദൃക്സാക്ഷിയായ ഒരു സംഭവമാണ് നിങ്ങളെ മുമ്പിൽ പറയുന്നത്. അങ്ങനെയുള്ളവർക്കെല്ലാം അള്ള വാരിക്കോരി കൊടുക്കും. ഒരു ഫുലൂലാത്ത് പോലും പറയില്ല, അനാവശ്യങ്ങളൊന്നും പറയില്ല. എപ്പോഴും ഇൽമിയായ ബന്ധം, എപ്പോഴും ദിക്ർ. ദിക്റിന് വലിയൊരു ഹരമാണ്. ദിക്റും ബൈത്തും മുത്തുതങ്ങളെ മധുഹും ഗൗസുൽ ആലം തങ്ങളെ മധുഹും അത് വല്ലാത്ത ഒരു സന്തോഷമാണ്. ദിക്റിന് വേണ്ടി ഇരുന്നാൽ എത്ര മണിക്കൂറായാലും അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്ന പരിപാടിയൊന്നുമില്ല. എന്റെ ഓർമ്മയിൽ ഒരു തവണ മാത്രം പാണാവള്ളിയിൽ വെച്ചുകൊണ്ട് ഒരു ദിക്റൽക്കയുടെ ഇടയിൽ നിന്ന് എന്റെ കയ്യിൽ തസ്ബീമാല തന്ന് എഴുന്നേറ്റ് പോയി എന്റെ ഓർമ്മയിൽ. അത് എന്തിനാന്ന് ചോദിച്ചാൽ അത് ശക്തിയായി മൂത്രമൊഴിക്കാൻ മുട്ടിയത് കൊണ്ട് പോകേണ്ടി വന്നതാണ്. അല്ലാതെ ദിക്റൽക്ക വിട്ടുപോവില്ല. അതിനുവേണ്ടി ഒരുങ്ങി തയ്യാറാകലാണ്. ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ദിക്റിലേക്ക് ഇറങ്ങുക തന്നെ. അത് രണ്ട് മൂന്ന് മണിക്കൂർ വരെ നീണ്ടു നിൽക്കുന്ന ദിക്റിന്റെ മജ്‌ലിസ്, അതിൻ്റെ ഇടയിൽ വഅള് പറയും, അതിന്റെ ഇടയിൽ ബൈത്തുകൾ ചൊല്ലും, അതിന്റെ ഇടയിൽ ദിക്റുകൾ ചൊല്ലും. ആ വഅളും ദിക്റും പ്രസംഗവുമെല്ലാം സദസ് എങ്ങനെയാണോ അവർക്ക് ബോധ്യമാകുന്ന രൂപത്തിലായിരിക്കും. ഉലമാക്കളെ സദസ്സാണെങ്കിൽ അവർക്ക് പറ്റുന്നത്, എല്ലാവരും കൂടിയുള്ള മജ്‌ലിസാണെങ്കിൽ ആ രൂപത്തിൽ. ഇങ്ങനെയെല്ലാം ഇരുപത്തിനാല് മണിക്കൂറും ഇല്ല ഇന്നല്ലദീന ഖാലൂ റബ്ബുനല്ലാഹു സുമ്മസ്തഖാമു, ഇസ്തിഖാമത്തിലൂടെ തന്നെയാണ് അവിടുത്തെ ജീവിതം. ദിക്റിന്റെ മേഖല എന്ത് ചോദിച്ചാലും വളരെ ക്ലിയറായി നമ്മളെ മുമ്പിൽ അവതരിപ്പിച്ചു തരും. ഏത് സബ്ജക്റ്റ് കൊടുത്താലും ആ സബ്ജക്റ്റ് അതുപോലെ പറയും. ഏത് ലോകത്തിന്റെ ഏത് മുക്കുമൂലയിൽ ചെന്നാലും ഇൽമു പഠിക്കുന്ന വിഷയത്തിൽ പ്രായം കുറഞ്ഞവര് കൂടിയവർ എന്നൊന്നും ശ്രദ്ധയില്ല. എല്ലാവരോടും അവരെ കയ്യിൽ എന്ത് ഇൽമാണോ ഉള്ളത് അതെല്ലാം ചോദിച്ച് മനസ്സിലാക്കി പഠിക്കാനും ഒറ്റ പ്രാവശ്യം പറഞ്ഞു കൊടുത്താൽ മതി. അതെല്ലാം ഹിഫ്ളാണ്. നമുക്ക് നഷ്ടമായി, ചെറിയ നഷ്ടമൊന്നുമല്ല, വലിയ നഷ്ടമാണ്. ചിലപ്പോ നിങ്ങളെ ഈ പ്രദേശത്ത് കോഴിക്കോട് ജില്ലയില് അത്ര വലിയ സുപരിചിതനല്ലെങ്കിലും തെക്കൻ ജില്ലക്കാരെ സംബന്ധിച്ചിടത്തോളം, നിസാം സഖാഫിയൊക്കെ ഇവിടെയുണ്ട്, അവരെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടമാണ്. ബാപ്പ പോയതിനേക്കാൾ, ഉമ്മ മരിച്ചതിനേക്കാൾ, എല്ലാവരെക്കാളും വലിയ നഷ്ടമാണ് ദാരിമി ഉസ്താദിന്റെ ആ മറഞ്ഞു നിൽക്കൽ. ദാരിമി ഉസ്താദും ആ ദാരിമി ഉസ്താദിനെ കാണാൻ പറ്റാത്തൊരവസ്ഥ ആലോചിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ടല്ലേ ഇവിടത്തെ ഉറൂസ് മുബാറക്കിൽ ഇവിടത്തെ ആളുകളെക്കാൾ കൂടുതൽ തെക്കൻ ജില്ലയിലുള്ള ആളുകളാണ് കൂടുതൽ ഇങ്ങോട്ട് വരാർ. ദാരിമി ഉസ്താദിന് ആണ്ടിന് മാത്രമല്ല, അവിടത്തെ ഉപ്പയാകുന്ന കമാലുദ്ദീൻ ഉമറുൽ ഹാജി ഉപ്പാപ്പയുടെ ആണ്ടായാലും അങ്ങനെ തന്നെ ആ ബന്ധങ്ങൾ മുഴുവനും ദാരിമി ഉസ്താദുമായുള്ള ബന്ധമാണ്. അവിടുത്തെ ഇൽമും അവിടുത്തെ തഖ്വയും അവിടുത്തെ തവാളും അതിന്റെ മുമ്പിൽ കൈകൂപ്പാത്ത ഒരു മനുഷ്യനും ഉണ്ടാവുകയില്ല. അൽഹംദുലില്ലാ, നമ്മളുമായി വിട പറഞ്ഞ് പത്ത് കൊല്ലക്കാലമായി, എന്നാലും നമ്മളെ മുമ്പിൽ ഇന്നും ഉള്ളതുപോലെ കൺമുമ്പിലാണ്. ഏത് വിളിപ്പുറത്തും ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ്. ദാരിമി ഉസ്താദുമായി ബന്ധപ്പെട്ടവർക്കെല്ലാം നല്ലതുപോലെ ആ കാര്യം അറിയാം. അള്ളാഹു ആ മഹാന്റെ പദവികൾ നീ ഉയർത്തണയല്ല. വലിയ കറാമത്ത് നീ കൊടുത്ത് ആ കറാമത്തിലൂടെ അവിടെ മദത് കൊണ്ട് ഞങ്ങൾ നീ അനുഗ്രഹിക്കണയല്ല. അവിടുത്തെ ഉപ്പടക്കമുള്ള അതുപോലെ ബാബാ ഉസ്താദും ഞാനുമായി വലിയ ബന്ധമായിരുന്നു. ഹുസൈൻ ഉസ്താദുമായിട്ട് പിന്നീടാ ഞാൻ ബന്ധമുണ്ടായി. ബാബാ ഉസ്താദെ ഞാൻ ദ്വീപിൽ കൊണ്ടുപോയി പത്ത് ദിവസം എന്റെ വീട്ടിൽ താമസിച്ചു. ബാബാ ഉസ്താദ് വളരെ നേരത്തെ നമ്മളുമായി വിട പറഞ്ഞു പോയ ആളാണ്. ഹുസൈൻ ഉസ്താദും ദാരിമി ഉസ്താദും ബാബാ ഉസ്താദും മൂന്ന് പേരും ഒന്ന് സഫായിരുന്നു കൊണ്ട് ബൈത്ത് ചൊല്ലിയാൽ ഒരൊറ്റാൾ ചൊല്ലുന്നതായിട്ട് തോന്നുകയുള്ളൂ. എന്റെ ഈണമാണ്, എന്റെ റാഹത്താണ്, എന്റെ ആത്മീയതയാണ്. അൽഹംദുലില്ലാ, അവിടുന്ന് രാവും പകലും ഉറക്കമടിച്ച് എഴുതിയുണ്ടാക്കിയ ഓരോ വരികളും ചൊല്ലാൻ വേണ്ടി മക്കളും മരുമക്കളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ശിഷ്യന്മാരും മുഹിബ്ബീങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നതാണ് അവിടെ നല്ല കൊടുത്ത വലിയ ഒരു അനുഗ്രഹം. അൽഹംദുലില്ലാ, ദിക്ർ ചൊല്ലണോ, ബൈത്തുകൾ ചൊല്ലണോ, ആത്മീയതയിലേക്ക് ഇറങ്ങണോ, മൗലൂദ് റാത്തീബ് മാലകൾ അതുമായി ബന്ധപ്പെടണോ, അതിന് പറ്റിയ കേന്ദ്രമാണ് Parambil Bazar. ബഹുമാനപ്പെട്ട ഉമർ ഹാജി ഉപ്പാപ്പയുടെ ഈ കുടുംബം, ശംസുല്ലമയുടെ കുടുംബം, മാഷാ അല്ലാഹ്, അല്ലാഹു നമുക്ക് തന്ന വലിയ അനുഗ്രഹം, കേരളത്തിന് അല്ലാഹു നൽകിയ വലിയ അനുഗ്രഹമാണ് യമനിയുമായിട്ടുള്ള ബന്ധമാണല്ലോ ദീനിയായ ഇൽമിയായ ബന്ധം മുത്തുതങ്ങൾ പഠിപ്പിച്ചത്. അല്ലാഹു അതിലൂടെ അവരെ സ്നേഹിച്ച് രക്ഷപ്പെടാൻ നമുക്കൊക്കെ ഭാഗ്യം തരട്ടെ. ലക്കൽ ഹംദു യാ മഅബൂദു യാ അല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുമ്മ അൻസിൽഹുൽ മഖ്അദൽ മുഖറബ ഇൻദക യൗമൽ ഖിയാമ. അല്ലാഹുവേ, ഞങ്ങളെ സദസ്സ് നീ കബൂലാക്കണേ അല്ലാഹ്. ദാരിമി ഉസ്താദാകുന്ന ഞങ്ങൾ നേതൃത്വത്തിന് വേണ്ടിയ, ഞങ്ങൾ ആത്മീയ ഗുരുവര്യർക്ക് വേണ്ടിയ, ഞങ്ങളെ സ്നേഹിച്ച ഞങ്ങൾ സ്നേഹിച്ച മഹാന് വേണ്ടിയ നേരത്തെ നീ വിളിച്ചു. നിന്റെ വിളിക്കുത്തരം നൽകി വരാതിരിക്കാൻ ഒരാളെ കൊണ്ടും നിർവാഹമില്ല. അല്ലാഹ്, അവരെ ഖബർ സന്തോഷിക്കാനാണ് ഞങ്ങളെ ഈ ശഫാഅത്ത്, അവരെ കൊണ്ട് നാളെ വിജയിക്കാനാണ് ഞങ്ങൾ ഈ ശഫാഅത്ത്. നീ ഒന്ന് കബൂലാക്കി കേട്ടുത്തരം ചെയ്യണയല്ല. ഞങ്ങളെ ഖൽബ് നന്നാകാൻ ഈ സദസ്സ് കാരണമാക്കി തരണയല്ല. ശക്തിയുള്ളവരായി വളരാൻ റബ്ബേ ഞങ്ങൾക്ക് നീ ഇജാബത്ത് തരണയല്ല. ഇവിടെ കിടക്കുന്ന മഹാന്മാർ, അവരെ മശായിഖന്മാർ, അവരെല്ലാവരെ പേരിൽ ഫാത്തിഹ ഓതിയ സദസ്സാണ്, ഖുർആൻ ഓതി ഹദിയ മജ്ലിസാണ്. അവരെല്ലാവരെയും ദുആയും ബറക്കത്തും ഞങ്ങൾക്ക് ലഭിക്കാനാണ്. ദൂരദിക്കിൽ നിന്ന് യാത്ര ചെയ്ത് ഒറ്റക്കായും കൂട്ടമായും ഒക്കെയായി വന്നവർ ഞങ്ങളെ നീ ഖായിബാക്കരുതേ അല്ലാ. ഞങ്ങളെ കയ്യിൽ ഒരു അമാലുകളുമില്ല. നീ സ്നേഹിച്ചവരെ സ്നേഹിച്ചു എന്ന അമലല്ലാതെ വേറൊന്നും പറയാൻ ഞങ്ങൾക്കില്ല. ആ സ്നേഹം കൊണ്ടെങ്കിലും രക്ഷപ്പെടാൻ ഈ സദസ്സ് നീ കാരണമാക്കണയല്ല. വന്നുകൂടിയ ആളുകളിൽ പലരും രോഗികളാണ്. അവരെ രോഗം സുഖപ്പെടാൻ ഈ സദസ്സ് കാരണമാക്കണയല്ല. പലരും വീടില്ലാത്തവരാണ്. സ്വന്തമായി വീട് ലഭിക്കാൻ ഈ സദസ്സ് കാരണമാക്കണയല്ല. മക്കളില്ലാത്ത പലരുമുണ്ട്. ഖൈറായ സന്താന ഭാഗ്യത്തിന് ഈ മജ്ലിസ് കാരണമാക്കണയല്ല. കടമുള്ള പലരുമുണ്ട്. എല്ലാവരെ കടം വീടാൻ ഈ മജ്ലിസ് കാരണമാക്കണയല്ല. മക്കളെ മംഗല്യം നടക്കാൻ ഈ മജ്ലിസ് കാരണമാലിഹീങ്ങളെ മദദിനും ഈ സദസ്സ് ഞങ്ങൾ കാരണമാക്കണയല്ല. ഞങ്ങളെ സ്ഥാപനങ്ങളും ഞങ്ങളെ പ്രസ്ഥാനങ്ങളും ഞങ്ങളെ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ഉലമാക്കൾ, ഉമറാക്കൾ, എ പി ഉസ്താദ് അടക്കമുള്ള എല്ലാ മഹാന്മാരും റഹ്മാനായ റബ്ബ് അനുഗ്രഹീതരാകാൻ ഈ സദസ്സ് നീ കാരണമാക്കണയല്ല. റബ്ബേ, ഞങ്ങളെ പ്രവർത്തകരിൽ ദുആ കൊണ്ട് പറഞ്ഞ പലരുമുണ്ട്, ഇജാബത്ത് വേണമല്ല. ഇവിടെ ദാരിമി ഉസ്താദ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഞങ്ങൾ നെല്ലിക്കുത്ത ഉസ്താദ് അടക്കമുള്ള ചെറിയ പി ഉസ്താദ് അടക്കമുള്ള ഈ ദാരിമി ഉസ്താദ് അടക്കമുള്ള എല്ലാവരും ഞങ്ങളെ വസീലകളാണ് അല്ലാ. അവരെ മദത് കൊണ്ട് ഞങ്ങളെ നീ ഏറ്റെടുത്ത് കേട്ടുത്തരം ചെയ്ത് അനുഗ്രഹിക്കണയല്ല. ഹൗദുൽ കൗസർ കുടിക്കാൻ ഭാഗ്യമുള്ളവരാക്കണയല്ല. ഏടുകളെ വലം കൈ കൊണ്ട് വാങ്ങാൻ തൗഫീഖുള്ളവരാക്കണയല്ല. അല്ലാഹു സിറാത്ത് വിട്ടുകടക്കാനും സ്വർഗത്തിലെത്താനും ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി ഫൽയഅമൽ അമലൻ സാലിഹാ. നിന്നെ കാണാൻ ഈ മജ്ലിസും ഈ ഉറൂസും മുബാറക്കും സാലിഹായ സൽക്കർമ്മമായി സ്വീകരിച്ച് കേട്ടുത്തരം ചെയ്ത് അനുഗ്രഹിക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد والآل أهل البيت سلم. السلام عليكم ورحمة الله وبركاته.
അള്ളാഹു തങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് ദീന്റെ ഖിദ്മത്തിലും വലിയ തൗഫീഖ് നൽകണേ തമ്പുരാനെ എന്ന സന്ദേശവുമായി അവിടത്തേക്ക് നന്ദിയായി അറിയിച്ച് ഇൻഷാ അല്ലാഹ് നിസ്കരിക്കാത്തവരാരും പോയിട്ട് നിസ്കരിച്ചവരെ ഷാദുലി റാത്തീബ് ആരംഭിക്കുകയാണ്. അതിൻ്റെ മുഖദ്ദിമങ്ങൾ ഒക്കെ എത്തിയിട്ട് ഇൻഷാ അല്ലാഹ് നിസ്കരിക്കാത്തവർ പെട്ടെന്ന് പോയി നിസ്കരിച്ചു വരിക. നിസ്കരിച്ചവർ നേരത്തെ ജമാക്കിയ ആളുകളൊക്കെ ഉണ്ട്, അവർ സഫായിട്ട് അണിയായിട്ടിരിക്കുക ഇൻഷാ അല്ലാഹ്. സഖാഫി.